ഇതാണ് മുതലാളിത്തത്തിന്റെ പരാജയം. എന്തുകൊണ്ട് നമ്മളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായി എന്നതിന്റെ അഭിമാനം നമുക്ക് തോന്നുന്നത് ഇത്തരം സന്ദർഭത്തിലാണ്. ഈ തിന്മയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന അഭിമാനബോധം ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടാവുന്ന സന്ദർഭമാണിത്. മനുഷ്യരാശിക്കു നേരെ ഇത്രയേറെ വലിയ കടന്നാക്രമണം മുതലാളിത്തവും അതിന്റെ സമകാല രൂപങ്ങളും ചെയ്യുന്ന സന്ദർഭത്തിൽ വളരെ വലിയ തോതിലുള്ള പ്രതിരോധം രൂപപ്പെടുത്തുക എന്ന മഹനീയമായ ചരിത്ര ദൗത്യത്തിന്റെ നിർവഹണം നടക്കണം. അത് നടക്കുന്നുണ്ട് ലോകത്ത് പല ഭാഗത്തും. അതിന്റെ പ്രതിരോധ രൂപങ്ങൾ വലിയ പ്രക്ഷോഭ സമരങ്ങളായിട്ട് പല ലോകരാജ്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. സമരമില്ലാത്ത നാടില്ല. ഇപ്പൊ നമ്മളിവിടെ ഒരു സമരം നടത്തിയാൽ അത് സഹിക്കാൻ വയ്യാത്ത കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. സഹിച്ചൂടാ, അയ്യോ സമരോ പ്രകടനോ, ആ പ്രകടനം നടത്താം, റോട്ടിൽ കൂടി നടത്തണ്ട, മലയിൽ കൂടി നടത്താം എന്നാണ്. മലയിൽ പോയിട്ട് ആരെങ്കിലും പ്രകടനം നടത്തുമോ? പാർലമെന്റിലേക്കേ പോകാൻ വയ്യ, കാരണം ഇതൊക്കെ കോടീശ്വരന്മാർ കൈവശപ്പെടുത്തി. ഇന്ത്യൻ പാർലമെന്റൊക്കെ ശതകോടീശ്വരന്മാർക്കുള്ളതാ. അപ്പൊ നമുക്ക് റോട്ടിലൊരു പ്രകടനമെങ്കിലും നടത്തണം എന്ന് നമ്മൾ പറഞ്ഞാൽ പറഞ്ഞവരെ പിടിക്കും വരും. ഈ തെരുവെങ്കിലും വിട്ടു തരൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഞങ്ങൾക്ക് സമരം ചെയ്യാൻ ഈ തെരുവ്, അതിന് കാശ് കൊടുക്കണ്ടല്ലോ. ലോകത്ത് മുഴുവൻ ശക്തമായ പ്രക്ഷോഭങ്ങളുണ്ട്. അമേരിക്കയിലില്ലേ? അമേരിക്കക്കകത്ത് ഇത്രയേറെ പ്രക്ഷോഭങ്ങൾ വന്നൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? തൊഴിലാളി പ്രക്ഷോഭങ്ങളാ. ഇംഗ്ലണ്ടിലോ റെയിൽവേ തൊഴിലാളി, മറ്റേ നഴ്സുമാര്, അങ്ങനെ കണ്ടുള്ളത്. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും വലിയ പ്രക്ഷോഭ സമരങ്ങളാണ്. ആ പ്രക്ഷോഭ സമരങ്ങളുടെ കാര്യത്തിലാണ് ഫ്രാൻസിൽ തെരഞ്ഞെടുപ്പ് തൊട്ടുമ്പ് വലതുപക്ഷം ജയിക്കുന്നു, ലീപെന്നിന്റെ പാർട്ടി യൂറോപ്യൻ പാർലമെന്റിലേക്ക്. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. 5-ഓ 4-ഓ ശതമാനം ജനങ്ങളുടെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം. ജനം മുന്നിലേക്ക് വന്നപ്പോൾ 20% ജനങ്ങൾ വോട്ട് കിട്ടിയില്ലേ? ഒന്നാമത്തെ പാർട്ടിയായില്ലേ? 4 പ്രധാനമന്ത്രിമാരിപ്പോൾ വെച്ചിരിക്കുക, ഭൂരിപക്ഷം ഇല്ലാത്തവരെ അവിടുത്തെ പ്രസിഡന്റ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കമ്മ്യൂണിസ്റ്റുകാരാ, ഇടതുപക്ഷക്കാരാ. വിളിച്ചിട്ടില്ല, അത് വേറെ.